പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കൊടും വേനൽക്കാലത്ത് നമുക്കറിയാം, ഒരുപാട് വെള്ളത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത് പലവരും. നമുക്ക് നമ്മുടെ ബോർവെല്ലുണ്ടാവും, അതേപോലെ ചിലപ്പോൾ കിണറുണ്ടാവും. ബോർവെല്ലാണെങ്കിലും കിണറിലാണെങ്കിലും നമുക്ക് ഈ വേനൽക്കാലത്ത്, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വെള്ളം വളരെ കുറവായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന നിലക്ക് ഞാൻ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് കാണാൻ ഇടവന്നു. എന്താണ്? അതായത് ബോർവെല്ലിലേക്ക് water recharging, rain water recharging എങ്ങനെ നടത്താമെന്നുള്ളതിനെ പറ്റി ഞാൻ കാണാനിടയായി. അങ്ങനെ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ചെയ്തു. അതാണ് ഇനി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് ഈ കാണുന്നത് എൻ്റെ വീട്ടിൻ്റെ മേൽക്കൂരയിൽ നിന്നും വരുന്ന മഴവെള്ളം എങ്ങനെ ശുദ്ധീകരിച്ചിട്ട് നമുക്ക് ബോർവെല്ലിലേക്ക് കടത്തിവിടാം എന്നതിൻ്റെ ഒരു പരീക്ഷണമാണ്. ഇവിടെ രണ്ടര ഇഞ്ച് പൈപ്പ് ഞാൻ ആ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഇവിടെ ഒരു രണ്ട് താഴെ താഴോട്ട് ഒരു എൽബോവും ഒരു ടീയും പിന്നെ ഒരു ഗേറ്റ് വാളും വെച്ചിട്ടുണ്ട്. ആ ഗേറ്റ് വാൾവ് താഴെ വെച്ചെന്തിനാണെന്ന് വെച്ചാൽ ഒരു മഴ, ആദ്യത്തെ മഴയിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളം പുറമിലോട്ട് തുറന്നു വിടണം. അപ്പോൾ ആ ഗേറ്റ് വാൾവ് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ആദ്യത്തെ മഴയ്ക്ക് വരുന്ന വേസ്റ്റുകളൊക്കെ അതിലൂടെ പോയിക്കോളും. പിന്നെ അത് ഗേറ്റ് വാൾവ് ഓഫാക്കി കഴിഞ്ഞാൽ ഈ വെള്ളം മേലോട്ട് വരും. മേലോട്ട് വന്നിട്ട് ഇവിടെ ഇവിടെ രണ്ട് എൽബോ വെച്ചിട്ടുണ്ട്. ഒരു എൽബോ ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു എൽബോ ഇങ്ങോട്ടും വെച്ച് താഴോട്ടും വെച്ചിട്ടുണ്ട്. ആ എൽബോ വെക്കുമ്പോൾ ബാരലിൻ്റെ മുഖവും ഈ എൽബോവും തമ്മിലുള്ള ഈ ഡിസ്റ്റൻസ് ഈ ഡിസ്റ്റൻസ് മുപ്പത് സെൻറ്റിമീറ്റർ കൂടാൻ പാടില്ല. ഇവിടെ ബാരലിൽ, അതായത് ഇത് ഇരുപത് ലിറ്ററിൻ്റെ ബാരലാണ്. ഈ ബാരലിൽ എന്തൊക്കെ സാധനങ്ങളാണ് നിറക്കേണ്ടത് എന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ഞാൻ നിറച്ചത് ഓട്ടും കഷ്ണങ്ങളാണ്. ഓടിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ ഞാൻ നിറച്ചു. അടുത്ത പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ നിറച്ചത് ചെങ്കല്ലാണ്. അതായത് നമ്മൾ വീട് ഉപയോഗിക്കാൻ വീട് കെട്ടാൻ ഉപയോഗിക്കുന്ന ചെങ്കല്ല് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കിയിട്ട് അത് നിറച്ചു. പിന്നെ ഇട്ടിക നിറച്ചു, ഇട്ടികയും കഷ്ണങ്ങളാക്കിയിട്ട് നിറച്ചു. അതിനുശേഷം അര ഇഞ്ച് ജെല്ലി പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ നിറച്ചു. എല്ലാം പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് നിറച്ചിട്ടുള്ളത്. അതിനുശേഷം ചിരട്ട, ഒരു മുന്നൂറ് ചിരട്ട കത്തിച്ച് ചിരട്ടയുടെ കരി ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ നിറച്ചു. പിന്നെ ഏറ്റവും അവസാനമായിട്ട് പെബിൾസ്. പെബിൾസ് പുഴയിൽ നിന്ന് കിട്ടുന്ന കല്ലാണ്. എനിക്ക് പുഴയിൽ നിന്ന് കിട്ടുന്ന കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഈ അക്വേറിയത്തിലൊക്കെ ഇടുന്ന കല്ല് വാങ്ങിയിട്ട് അതാണ് ഇട്ടത്. അതാണ് പെബിൾസ്. അത് ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ ഇടാം. എന്നിട്ട് നമ്മുടെ ബാരലിലെ ഈ സാധനങ്ങളൊക്കെ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഒരു ഒന്നര ഇഞ്ചിൻ്റെ വലിപ്പത്തിൽ ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ ഉള്ള ഒരു ജി ഐ പൈപ്പ് കൊണ്ട് ഈ ബാരൽ തുളക്കണം. എന്നിട്ട് അതിനൊരു ടീം ഇടണം. രണ്ട് ഗേറ്റ് വാൾവ് വേണം. ചെറിയൊരു ഗേറ്റ് വാൾവ് എന്തിനാണ്? ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് പുറമേ നിന്ന് മോട്ടറിലെ വെള്ളം അതിന് കണക്ട് ചെയ്താൽ ഈ ബാരൽ ക്ലീൻ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ വലിയ ഗേറ്റ് വാൾവ് നമ്മുടെ ബോർവെല്ലേക്ക് ബോർവെല്ലിലേക്ക് പോകുന്ന കണക്ഷനാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ ബോർവെല്ലിലേക്ക് പോകുന്ന കണക്ഷൻ ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ബോർവെല്ലിലേക്ക് പൈപ്പ് കണക്ട് ചെയ്യാം. ബോർവെല്ലിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അറ്റത്ത് ബോർവെല്ലിൻ്റെ പൈപ്പിന് ഇത് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു നെറ്റ് കെട്ടാം, കാരണം വേസ്റ്റൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മഴ വന്നാൽ തന്നെ, ഒരു അരമണിക്കൂർ മഴ വന്നാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഒരു മൂന്ന് നാല് ബാരൽ വെള്ളം നമ്മുടെ ബോർവെല്ലിൽ നിറയുമെന്നാണ് തോന്നുന്നത്. ഒരു ബാരൽ വെള്ളം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററാണ്. അങ്ങനെ ഒരു അഞ്ച് ലിറ്റർ അഞ്ച് ബാരലാണെങ്കിൽ ഒരു എത്രയാവും, ആയിരം ലിറ്റർ വെള്ളം നമ്മുടെ ബോർവെല്ലിലേക്ക് പോകും. അതേപോലെ നമ്മുടെ ബോർവെല്ലിൻ്റെ അടുത്ത് വെള്ളത്തിൻ്റെ അംശം കൂടാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തുള്ള രണ്ട് തെങ്ങിൽ ഒരു മീറ്ററോളം കുഴിച്ചിട്ട് അതിൽ ചേരി നിറച്ച് വെച്ചിട്ടുണ്ട്. ചേരി നിറക്കുന്ന എന്തിനാ പറഞ്ഞാൽ തണുപ്പ് എപ്പോഴും അവിടെ റിമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബാക്കിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ വെള്ളത്തിൽ ഈ മണ്ണിൽ ഇരകൾ കൂടുതൽ വളരാൻ വേണ്ടിയിട്ട് ഈ ചേരിയുടെ തണുപ്പ് സഹായിക്കും. അപ്പോൾ വെള്ളം ഒരുപാട് വലിച്ചെടുക്കും. ആ തെങ്ങിൻ ചുവട്ടിലേക്ക് മേലെന്ന് വെള്ളം വീഴുന്നുണ്ട്. ആ വീഴാനുള്ള സംവിധാനമുണ്ട്. അത് രണ്ട് തെങ്ങിലേക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മഴ വന്ന ശേഷം, ഇക്കൊല്ലത്തെ മഴ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇപ്രാവശ്യത്തെ മഴക്കാലത്തിന് ശേഷം എൻ്റെ ഇതിൻ്റെ റിസൾട്ട് അറിയാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്തു നോക്കൂ. നമുക്കൊരു പരിധിവരെ വെള്ളത്തിൻ്റെ ക്ഷാമം തീർക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. Thank you.